നമസ്കാരം. Divine path with Ajesh ഇലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ വൺ കെ സബ്സ്ക്രൈബേഴ്സ് പിന്നിട്ട ഈ സന്തോഷവേളയിൽ തികച്ചും വിസ്മയിപ്പിക്കുന്ന ഒരു മഹാക്ഷേത്രത്തിലേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്. പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് ചെറുകുടങ്ങാട് സ്ഥിതി ചെയ്യുന്ന ഇരട്ടയപ്പൻ ക്ഷേത്രം. വർഷത്തിൽ കൂടുതൽ സമയവും ജലത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന, പ്രകൃതി തന്നെ ഭഗവാൻ അഭിഷേകം നടത്തുന്ന ഈ പുണ്യഭൂമിയിലെ വിശേഷങ്ങൾ നമുക്ക് നോക്കാം. കൈലാസനാഥനായ മഹാദേവൻ ഇവിടെ രണ്ട് ഭാവങ്ങളിലാണ് കുടികൊള്ളുന്നത്. ഒരേ പീഠത്തിൽ തന്നെ ദേവനായും ദക്ഷിണാമൂർത്തിയായും ഭഗവാൻ വാഴുന്നത് കൊണ്ടാണ് ഈ ക്ഷേത്രം ഇരട്ടയപ്പൻ ക്ഷേത്രം എന്നറിയപ്പെടുന്നത്. കൊട്ടിയൂരിൽ നിന്നുള്ള ഒഴുകുശിലയിലാണ് ഈ അപൂർവ പ്രതിഷ്ഠ നടത്തിയിരിക്കുന്നതെന്നത് ഇതിൻ്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. ഏകദേശം മൂവായിരത്തോളം വർഷം പഴക്കമുള്ള ഈ ക്ഷേത്രം ഒരു കാലത്ത് പൂർണ്ണമായും തകർന്നു പോയ നിലയിലായിരുന്നു. ഒന്നര പതിറ്റാണ്ട് മുൻപ് വരെ തകർന്ന ശ്രീകോവിലും ഗണപതി പ്രതിഷ്ഠയും മാത്രമാണ് ഇവിടെ അവശേഷിച്ചിരുന്നത്. എന്നാൽ ഭക്തജനങ്ങളുടെ പരിശ്രമത്താൽ രണ്ടായിരത്തി പതിമൂന്നിൽ അയ്യപ്പസ്വാമിയുടെ ഉപദേവതാ ക്ഷേത്രവും തുടർന്ന് രണ്ടായിരത്തി പതിനേഴിൽ ഇന്നു കാണുന്ന രീതിയിൽ മഹാദേവന്റെയും ദക്ഷിണാമൂർത്തിയുടെയും പുനഃപ്രതിഷ്ഠയും നടന്നു. മഴക്കാലത്ത് ആദ്യം വെള്ളം കയറുന്നത് ഈ ക്ഷേത്രത്തിലാണ്. പ്രകൃതി തന്നെ ഭഗവാന് അഭിഷേകം ചെയ്ത് മടങ്ങുന്ന ഈ കാഴ്ച അതിമനോഹരമാണ്. ഒറ്റക്കല്ലിൽ നിർമ്മിച്ച നാൽപ്പത്തിരണ്ട് അടി ഉയരമുള്ള ഇവിടുത്തെ കൊടിമരം മറ്റൊരു ക്ഷേത്രത്തിലും കാണാൻ കഴിയാത്ത പ്രത്യേകതയാണ്. പഠിക്കുന്ന കുട്ടികൾക്കായി ദക്ഷിണാമൂർത്തിക്ക് നടത്തുന്ന പൂജകളും അയ്യപ്പസ്വാമിക്ക് അപ്പവും അടയും നേദിച്ചുകൊണ്ടുള്ള കാര്യസിദ്ധി പൂജയും ഇവിടെ പ്രധാനമാണ്. പട്ടാമ്പിയിലെ മനോഹരമായ നെൽപ്പാടങ്ങൾക്ക് നടുവിൽ പ്രകൃതിയുടെ ശാന്തതയിൽ കുടികൊള്ളുന്ന ഇരട്ടയപ്പനെ ദർശിക്കാൻ രാവിലെ ആറ് മുതൽ ഒൻപതര വരെയും വൈകിട്ട് അഞ്ച് മുതൽ ആറര വരെയും നിങ്ങൾക്കെത്താം. ശിവരാത്രിയും മണ്ഡലകാലവുമാണ് ഇവിടുത്തെ പ്രധാന ആഘോഷങ്ങൾ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മുടെ Divine path with Ajesh കുടുംബത്തോടൊപ്പം തുടർന്നും ഉണ്ടാകുക. നന്ദി, നമസ്കാരം.